Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ആദില പുറത്തേക്ക് എന്ന് പറഞ്ഞ് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആദില പുറത്തേക്ക് പോകുന്നെന്ന് പറഞ്ഞൊരു തലക്കെട്ടോടു കൂടിയാണ് പ്രൊമോ വന്നിരിക്കുന്നത്. ശരിക്കും ആദില പുറത്തായോ ഇല്ലെന്നറിയത്തില്ല. എന്താണേലും ഇത് കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് ആദില ഒന്നെങ്കിൽ പുറത്ത് പോയി കാണും, അല്ലെങ്കിൽ ഇത് ഒരു സീക്രട്ട് റൂം ടാസ്ക് ആയിരിക്കാം. സീക്രട്ട് റൂം ടാസ്കിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇതൊരു പ്രാങ്കോ അല്ലെങ്കിൽ ശരിക്കും പുറത്തു പോകുന്നതൊക്കെ ആയിരിക്കും. എന്താണേലും ആദില അനുമോളെയും അതുപോലെ നൂറയും എല്ലാവരുടെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നത്, പോകാൻ പോകുന്നതിൻ്റെ കാര്യം പറയുന്നത് പോലെയൊക്കെയാണ് കണ്ടിട്ട് തോന്നുന്നത്. എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. അതുപോലെ അക്ബറിൻ്റെ അടുത്ത് ചെന്ന് അക്ബറിനെയും കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല. അതിൽ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് ഈ പ്രൊമോ വീഡിയോയിൽ. ചിലപ്പം പുറത്തു പോയതായിരിക്കാം, എന്താണ് എന്നറിയത്തില്ല. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്, പുറത്തു പോയതാണോ അതില അതാ ശരിക്കും ഇത് എന്താണെന്ന് ഇതുവരെയായിട്ടും മനസ്സിലാകുന്നില്ല. ഒരു പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് ആദില ശരിക്കും വിഷമിച്ച് നിൽക്കുന്നതായിട്ടാണ്.